നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടാൻ വേണ്ടി നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ദീപ്തി. ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് പപ്പായയും ഒരു ഹാഫ് തക്കാളിയും കുറച്ച് പാലുമാണ്. അപ്പോൾ നമുക്ക് ഈ പപ്പായയും തക്കാളിയും കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിനെടുക്കാവേ. എന്നിട്ട് ഞാൻ അതിലോട്ട് പാലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് പാലോ തേനോ അല്ലെങ്കിൽ തൈരോ ഉപയോഗിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നത് സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് കുക്കുംബർ ജ്യൂസ് ആയിരിക്കും കേട്ടോ. ഞാൻ ഈ അരച്ച പേസ്റ്റിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. പിന്നെ ഈ പപ്പായ എന്ന് പറയുന്നത് നമ്മുടെ മുഖക്കുരുവും കറുത്ത പാടുകളും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും എന്നിവയൊക്കെ കുറയ്ക്കാൻ വളരെ സഹായിക്കും. പിന്നെ ഒരു ബ്ലീച്ചിങ് ആണ്, ബ്ലീച്ചിങ് എഫക്റ്റായി പപ്പായ ഇടുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ചേരുമ്പോഴാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പൊക്കെ മാറി നമുക്ക് നമ്മുടെ പഴയ ആ ഒരു നിറം വീണ്ടെടുക്കാൻ കഴിയും. പിന്നെ നിങ്ങളിത് ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ഉപയോഗിക്കണം, എന്നാലേ നിങ്ങൾക്കിതിൻ്റെ ഒരു റിസൾട്ട് നല്ലതുപോലെ കിട്ടത്തുള്ളൂ. ഞാനിത് മുഖത്തും കഴുത്തിലും പിന്നെ ചുണ്ടിലും കണ്ണിൻ്റെ ആ ഒരു ചുറ്റും ഒഴിച്ച് ബാക്കി എല്ലായിടും ഇട്ട് കൊടുക്കാവേ. പിന്നെ നിങ്ങൾക്ക് കയ്യിലുമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ആണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പപ്പായ പോലെ തന്നെയാണ് തക്കാളി നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ ഓയിലി സ്കിന്നുകാർക്ക് പെട്ടെന്ന് ഈ കുരുപ്പ് വരത്തില്ലേ, മുഖക്കുരു വരുന്നത്, ആ ഒരു ഓയിൽ കൺട്രോൾ ചെയ്ത് മുഖക്കുരു വരുന്നതൊന്ന് തടയും കേട്ടോ. അതുപോലെ തന്നെ ഇതിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒരു മസാജ് ചെയ്തിട്ട് വേണം കഴുകി കളയാനായിട്ട്. അതിനുശേഷം നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണമേ. ഞാൻ ഇതിന് ശേഷമുള്ള ഒരു വീഡിയോ എടുത്തില്ല, എൻ്റെ അബദ്ധമായിപ്പോയി, ഞാനത് മറന്നുപോയി, സോറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇട്ട് നോക്കി നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ.